അണക്കെട്ടിന് പലയിട്ടാ പിന്നെ ചാകരയാണ്. രാത്രിയത്തെ കോരിപ്പിടുത്താണ്, കൊതുവല ഉപയോഗിച്ചുള്ള കോരിപ്പിടുത്തം.
അയ്യോ മോനെ,
കുറുവ, കൂരി, അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ട്. ആരകൻ, ആരലെന്ന് പറയും.
ആരോ
ചോര വന്നു, ചോര വന്നു.
പിന്നെ കൂരി. ആ ഏട്ട കുത്തിയിട്ട് ചോര വന്നു ചെക്കൻ്റെ കൈക്ക്.
ഒരു വെറൈറ്റി സാധനം.
ആരകൻ, ആരല്, ആരല്.
ഓ, ഇത് തട്ടുന്ന പകുതി എത്തുമ്പോത്തിന് എല്ലാം താമോ.
രണ്ടാമത്തെ കോരിൽ നമുക്ക് ഇത്രയും മീനുകൾ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ വീഴുന്നില്ല നോക്കറാ. ഊജെല്ലാം വലയിലങ്ങ് പിടിച്ചിട്ടല്ലേ.
ആവട്ടെ ആവട്ടെ, ഇത് മെല്ലെ കളക്ക്, ഇത് കളക്ക്.
തട്ടടാ തട്ടടാ.
ഇതാ പൊന്തിച്ചു.
ഒരുപാട് മീൻ വലയിൽ തന്നെ ഉണ്ട്.
വാവ്,
രഞ്ജിയേട്ടനും നമ്മളെ ജിതേഷുവാന്ന് വെള്ളത്തിലിറങ്ങിയിട്ട് കോരിയത്.
ഒരു വാവിട്ടല്ലേ ജിതേഷ്.
ഇപ്പൊ സമയം 2:30 കഴിഞ്ഞു.
എടാ ഇതിനെ കൈ കൊണ്ട് വരുന്നത്
ഇന്നെന്തായാലും ഉറക്കം നടക്കും തോന്നില്ല.
ഇന്ന് പോലരുന്നേരം മീൻ മുറിയും കറി വെക്കലും തന്നെ ആയിരിക്കും.
ഇത് കൊണ്ടുപോയിട്ട് മുറിക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്.
വീട്ടുകാരെ വിളിച്ച ആട്ടും.
ഹലോ ഫ്രണ്ട്സ്, NJ ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മുടെ അണക്കെട്ടിന് പലയിട്ടിട്ടുണ്ട് ഇപ്പുറ സൈഡിൽ. അന്ന് വന്ന സ്ഥലമല്ല, ഈ ഒരു സ്ഥലത്ത് നമ്മുടെ പലയെല്ലാം ഇട്ടിട്ട് ഇപ്പൊ മീനിന്റെ ഇങ്ങോട്ടേക്ക് അണക്കെട്ടിന്റെ അടുത്തേക്ക് കയറുന്നുണ്ട് ചെറിയ ചെറിയ മീനുകൾ. അപ്പൊ നമ്മളെ രഞ്ജിയേട്ടൻ വിളിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ രാത്രി കിടക്കുന്ന സമയത്ത് വിളിച്ചാന്ന് ഒരു കൊതുവല വേണമെന്ന്. അങ്ങനെ കിടക്കുന്ന ഞാൻ എൻ്റെ കിടക്കേന്റെ കൊതുവല അങ്ങോട്ട് ഊരി കൊണ്ടുവന്നിട്ട് രജിഷേട്ടനും ഉണ്ട് എല്ലാവരും ഉണ്ട്. അപ്പൊ കൊതുവല എന്റെ കൊതുവലയാ കാണുന്നത്. ഇനിയിപ്പോ രാത്രി അങ്ങനെ കൊതു കടിച്ച് കിടക്കാനാവോന്ന് അറിയില്ല ഗൈസ്. അപ്പൊ കൊതുവല എടുത്തിട്ട് കോരുന്നുണ്ട് അവര്. നമുക്ക് അന്നങ്ങ് ഉണ്ടോല്ലോ നോക്കാം. അപ്പോ രഞ്ജിയേട്ടനും ജിതേഷും കൊതുവല എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കോരാനുള്ള പരിപാടിയാണ്. ഈ ഒരു സ്ഥലത്തേക്കാ കോരാൻ ഉദ്ദേശിക്കുന്നത്.
മൂല മൂല രണ്ട് മൂല പോലെ
മീൻ വല പഠിപ്പിക്കണ്ട കേട്ടോ.
അതെ, ലൈറ്റ് അടിച്ച വലിച്ചു പൊടി വെച്ചിട്ടേ, എന്നാലേ പിന്നെ അതിന്റെ ഉള്ളിലെ പോവും. മൂല മൂല ടച്ച് ആക്ക്. ആ കുറച്ച് അങ്ങോട്ട് പിടിച്ചാൽ മതി, കൈ കുറച്ച് അങ്ങോട്ട് പിടിച്ചാൽ മതി.
രാത്രിയുള്ള ഒരു കോരിപ്പിടുത്തമാണെന്ന് ഗൈസ്. അപ്പൊ പലയിട്ടാല് സ്ഥിരം പരിപാടിയാണ്, അല്ലെങ്കിൽ വാളയെല്ലാം കയറലുണ്ട്. ഇപ്രാവശ്യം എന്തെല്ലാം കേറിയിട്ടുണ്ട് നമുക്ക് നോക്കാം. ചെറിയ ചെറിയ മീനുകളാണ്, തടയി കേറ്റുന്നുണ്ട് വലയിലേക്ക്.
ഈ അന്നനാളെ ചെയ്യാനാണ്
കേണ്ടി വരുവാ?
ഓ ഗായ്സ്, ആ പരക്കമീനെ വലിച്ചുപൊടി, വലിച്ചുപൊടി, ഇത് വലിച്ചുപൊടി നോക്കിട്ടേ.
ഉണ്ടാ മീനുണ്ടാ
അടി വേണല്ലോ, അടിയിലെ പോലെ
രഞ്ജേട്ടാ? ഈ സ്ലാബിന്റെ മീത്തല് മീനുണ്ടോക്കണേ ഒന്ന്.
ഇല്ല, ഫുള്ള്
വീഡിയോ രജിഷേട്ടൻ അവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ രഞ്ജേട്ടനൊരു Fishing ചാനലുണ്ട്, ഫാമിലി പാക്ക് എന്നാ പേര്. എല്ലാ വീഡിയോസും വരലുണ്ട്. അപ്പോൾ രഞ്ജേട്ടൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. അപ്പോൾ വലയിൽ കുറേ മീനുകൾ കയറിയിട്ടുണ്ട്. നമുക്ക് എന്താണല്ലോ ഉണ്ട് നമുക്ക് നോക്കാം. ആഹാ, ചാകര ചാകരയാന്നല്ല. വല പറഞ്ഞ വല പറഞ്ഞ വല പറഞ്ഞ പൊക്കിയേ. ഫുള്ള് കൂരി കൂരി കൂരിച്ചാകര ചാകര ചാകര.
ആരിലൊന്നും പറയല്ലേ, ആരൊക്കെ
ആരകൻ.
നിങ്ങൾക്കെന്നാ രാവിലെ അമ്പലത്തിൽ നിന്ന പരിപാടി?
ഏ ഇന്ന് നാളെ
എന്നാ അമ്പലത്തിൽ പരിപാടി?
സംക്രമം.
ശങ്കരമാടിയാന്നല്ലോ.
അടുത്ത കോരല് കോരുന്നുണ്ട്. ആഹാ, എന്തെല്ലോ ചെറിയ ചെറിയ പരല് കിട്ടിയിട്ടുണ്ട്. ഇതെടുക്കുന്നുണ്ടാ?
അടുത്തേക്ക് ഒന്നിച്ചെടുത്താ പോരെ?
ഒന്ന് ചെറുതായി.
എടാ ആ മൂലൊക്കെ എന്താ പോരാത്ത്?
പിന്നെ അവിടെ ചവിട്ടക്കുമ്മാ, പിന്നെ അവിടെ ചവിട്ട്. അടി ടൈറ്റ് ആയിട്ടാ,
ആടാ അടിയിലേക്കാണ്ടേ.
അടി വന്നിട്ട് ഒരു മൂല ഓർത്താ നേരെ കയറിയാ മുമ്പോട്ട്.
എടാ ഇല്ല മീനല്ല, എന്തെല്ലോ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്. വലയിൽ നിറച്ച് മീനാണ്. ചാകര. ക്യാമറ ക്ലാരിറ്റി കുറവാണ് രാത്രി ആയതുകൊണ്ട്. സാഹസികം വന്നേ സാഹസികം. എടാ ഇതിൽ നല്ലോണം മീനുണ്ടാ, തുള്ളുന്നുണ്ട് ഇവിടുന്ന്. കണ്ണെല്ലാം വലയിൽ മീനടിക്കുന്നതാണ്.
പറഞ്ഞേ
ഫുള്ള് കുറുവയാന്ന് തോന്നല്ലേ.
അതാ കാനല്ലേ.
ചാകര. അണക്കെട്ടിൽ പലയിട്ടാ പിന്നെ ചാകരയാണ്. രാത്രിയത്തെ കോരിപ്പിടുത്താണ്, കൊതുവല ഉപയോഗിച്ചുള്ള കോരിപ്പിടുത്തം.
മോനെ
കുറുവ, കൂരി, അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ട്. ആരകൻ, ആരലെന്ന് പറയും നമ്മളെ.
ആരകണ
ചോര വന്നു, ചോര വന്നു.
മഞ്ഞക്കൂരി. ആ ഏട്ട കുത്തിയിട്ട് ചോര വന്നു ചെക്കൻ്റെ കൈക്ക്.
ഒരു വെറൈറ്റി സാധനം.
ആരകൻ, ആരല്, ആരല്. ഇത് ചെറുകുളപ്പനല്ല, ആരലല്ല.
ആ അങ്ങോട്ടല്ലേ പോകുന്നത്. അത് വാളേതാ വാള.
അതിന്റെ ഇടയ്ക്ക്
എട്ടിന്റെ പണിയിട്ട് കോരലനക്കറാ. നമ്മളെ കൂരിയെല്ലാം നമുക്ക് എട്ടിന്റെ പണി തന്നിട്ടുണ്ട്. എല്ലാം പാലക്കും അതിന്റെ കൊമ്പെല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. ഇന്ന് പോലത്തെ നേരം ഇരിക്കേണ്ടി വരും മിക്കവാറും. ഗൈസ്, നമ്മ മീൻപിടുത്തം അവസാനിപ്പിച്ച് വരികയാണ്. പടക്കുന്ന മീൻ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തത്തിൽ നമുക്ക് ഇത്രയും മീനുകൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം നമ്മളെ കൂരി തന്നെയാണ്, ചില്ലാങ്കൂരി എന്ന് പറയും. ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ആരകനുണ്ട്, പിന്നെ കുറുവയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ മീൻപിടുത്തത്തിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു നമ്മളെ ജിതേഷാന്ന്, രഞ്ജേട്ടനുണ്ട്, ജയ്ശേട്ടനുണ്ട്, പിന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അയാളെ കാണുന്നില്ല ഇപ്പം. എവിടെ പോയി? പുഴയിൽ പോയാ?
ഞാൻ അങ്ങ് പോയി.
അങ്ങാടി ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാൽ. വലയിൽ ഏകദേശം കിണിഞ്ഞ മീനെല്ലാം ഏകദേശം എടുത്തിട്ടുണ്ട്.
ഇതെത്താൻ
അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അത് താഴെ.
ചാകര.